നമസ്തേ. ഇന്ന് നമ്മൾ ബ്രഹ്മമംഗലം കോതകുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നാരായണീയ പാരായണ സമിതി അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുകയാണ്, അവരുടെ ആ സൗഹൃദ വിശേഷങ്ങളിലൂടെ.
നരസിംഹസ്വാമിയേ. ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വർഷങ്ങളായിട്ടിങ്ങനെ ക്ഷയിച്ചു കിടന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാലമായുള്ളൂ ഞാൻ ഈ പരിസരത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനരുദ്ധാരണം ഞങ്ങൾക്ക് ഇവിടെയുള്ള ഈ ക്ഷേത്ര ദേശവാസികൾക്കും അതുപോലെ എല്ലാവർക്കും, ഒരു ക്ഷേത്രം നശിച്ചു കിടന്ന അതിന്റെ ദോഷം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും ഒരു പുനരുദ്ധാരണം ഇതിന് വേണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയുണ്ടായി. എങ്കിലും അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്താൻ അതിനെല്ലാത്തിനും ഒരു സാഹചര്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നുണ്ടാവുകയും ഭഗവാന്റെ കൃപ കൊണ്ട് ഞങ്ങൾക്കത് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം ഇത്രയൊക്കെ ആയി. അപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കൽ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ വരാൻ ഇത്രയും പേരൊക്കെ വരാനായിട്ട് ഇടയായത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ നമ്മുടെ രവി സാറ്, പ്രസിഡന്റ് സാറ് പറഞ്ഞു, ഇങ്ങനെ ഒരു നാരായണീയ സമിതി ഇവിടെ രൂപീകരിക്കണം, സ്ത്രീകൾ കൂടി വന്നാൽ മാത്രമാണ് ക്ഷേത്രത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ആ ക്ഷേത്രത്തിലെ ഒരു നാരായണീയ സമിതി രൂപീകരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സമിതി രൂപീകരിക്കുകയും 23ഓളം പേര് ഞങ്ങൾ നാരായണീയ സമിതിക്ക് വേണ്ടിയിട്ട് ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. 13/9/2023-ലാണ് ഈ സമിതി ആരംഭിക്കുന്നത്. ഒരു വർഷം ഇതാകുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും സമയം കൊണ്ട് അത് പൂർത്തീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഭഗവാന്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും ഒക്കെയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ വന്നിരുന്ന് ഈ നാമം ചൊല്ലാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന ആ ഭഗവാനോട് ഞങ്ങൾക്ക് എല്ലാവർക്കും തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയുമുണ്ട്. സന്തോഷം. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എനിക്ക് അതിനൊരു ഭഗവാൻ അനുഗ്രഹിച്ചതിൽ ഒത്തിരി നന്ദി, സന്തോഷമുണ്ട്.
ടീച്ചറിന്റെ പേരെന്ന് പറഞ്ഞാൽ?
എന്റെ പേര് ശൈലജ എന്നാണ്.
നാട്?
നാട് അരയങ്കാവാണ് എന്റെ സ്വന്തം വീട്. ഇപ്പോൾ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ് ബ്രഹ്മമംഗലത്ത്.
ഓക്കെ.
ഞങ്ങളുടെ ഗ്രൂപ്പിൽ 23ഓളം പേരാണുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വായിക്കുന്ന, എല്ലാവർക്കും വളരെ താല്പര്യത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇവരെ ഒന്ന് പഠിപ്പിച്ചെടുക്കാനായിട്ട് സാധിച്ചത്.
ഇതിനകത്ത് കൂടുതലും ടീച്ചേഴ്സാണെന്ന് തോന്നുന്നു, അല്ലേ?
ടീച്ചേഴ്സ് ഉണ്ട്. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്, എന്റെ ടീച്ചറാണത്. ഇപ്പോൾ ടീച്ചറെ ഞാൻ നാരായണീയം
ഞങ്ങളുടെയൊക്കെ ടീച്ചറാണ്.
ഇവരുടെ എല്ലാവരുടെയും ടീച്ചറാണ് ഞാൻ.
ടീച്ചറാണ്. അപ്പോൾ ടീച്ചറെ നാരായണീയം പഠിപ്പിക്കാനായിട്ട് കൂടി എനിക്കൊരു അവസരം കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്റെ ചേച്ചിയുണ്ട്. പിന്നെ ഇതും എന്റെ ഒരു ചേച്ചി തന്നെയാണ്.
സുധി ചേച്ചി, ഞങ്ങൾ ഭാഗവതത്തിൻ്റെ ഒരു ടീമുണ്ട്. ഭാഗവതത്തിലും ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് ഇവരൊക്കെ കൂടിയാണ്. സുധി ചേച്ചി, അതുപോലെ തന്നെ രവി സാറ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പ്രസന്ന, പിന്നെ സുശീല, സുനിത, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇവരാണ് ഇങ്ങനെ ഇതിനകത്ത് ഞാൻ ചെയ്യണം എന്നും പറഞ്ഞിട്ടൊരു താല്പര്യം കാണിച്ചത്. അപ്പോൾ ഞാനൊരു സംസ്കൃത അധ്യാപികയാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് അറിയാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കറിയാവുന്നത് ഇവർക്ക് പറഞ്ഞു കൊടുത്തു, അതിൽ സന്തോഷമുണ്ട്.
സുരേന്ദ്രൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങൾ ഒന്നിച്ച് ഈ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിച്ച് പഠിക്കുന്നു.
ഇപ്പോഴും ഒരുമിച്ച് പഠിക്കും.
ഇപ്പോൾ വീണ്ടും ഒന്നിച്ച് പഠിക്കുന്നു.
പറയണോ?
നീ ടീച്ചർ പറ.
എൻ്റെ പേര് സിന്ധു. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ ഈ അമ്പലം ഇങ്ങനെ നശിച്ച് കെട്ട് കിടക്കുന്ന ഒരവസ്ഥയിൽ കണ്ടു വളർന്നു വന്ന ആൾക്കാരാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വനിതാ സമിതി ഇവിടെ രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ എന്നെ അതിൻ്റെ പ്രസിഡൻ്റാക്കി വെച്ചു. അപ്പോൾ ആ സമയത്ത് ആണ് ഇങ്ങനെ ഒരു നാരായണീയ സമിതി ഇവിടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞതും ശൈലജ ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ അങ്ങനെ തുടങ്ങാൻ നമുക്കെന്നും പറഞ്ഞ് രവി സാറൊക്കെ പറഞ്ഞു. അങ്ങനെ അതിലേക്ക് ചേരണം എന്നുള്ളത് എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. എൻ്റെ അമ്മായിയുടെ നിർബന്ധത്തിനാണ് ഞാൻ, ഇതെൻ്റെ അമ്മായിയാണ്, അമ്മായിയുടെ നിർബന്ധത്തിനാണ് ഞാൻ ചേർന്നത്.
ഏതാ അമ്മായി?
സത്യം പറഞ്ഞാൽ ഇത് ഇതാ അമ്മായി. അപ്പോൾ അതവര് കൂട്ടുകാരാണ്. അപ്പോൾ ചേർന്നത്. അപ്പോൾ ചേർന്ന് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ ഇത് ചിറ്റയാണ്, ചിറ്റയാണ് പറയാൻ മറന്നു. അപ്പോൾ ചേർന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിന് ഒത്തിരി സന്തോഷം കിട്ടുന്നു. എൻ്റെ അമ്മ അന്ന് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഈ അമ്പലമായിട്ട് ഭയങ്കര ഒരു അടുപ്പമുള്ള ആളാണ്. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര നിർബന്ധമായിരുന്നു, അമ്മ എന്നോട് പോയി ചേർന്നു, ഇത് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് ഇത് കാണാനായിട്ട് അമ്മയില്ല. എങ്കിലും എനിക്കിപ്പോൾ ടീച്ചർ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ അത് ഇതാക്കിയെടുത്തു. അപ്പോൾ ശരിക്കും രാമായണമൊക്കെ വായിക്കാനായിട്ട് ശരിക്കും ഇത് പഠിച്ചത് കൊണ്ട് രാമായണ വായനയൊക്കെ നമുക്ക് ഒന്നുകൂടി ഒരു പ്രയോജനമായി, നമുക്ക് നല്ലോണം വായിക്കാൻ സാധിക്കുന്നുണ്ട്. ടീച്ചറിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് ഒത്തിരി നല്ല ക്ലാസ്സാണ്. ഇങ്ങനെ ഒരു ടീച്ചറിനെ കിട്ടിയ ഏറ്റവും വലിയ സന്തോഷിക്കുന്നു.
അതാണ് ഞങ്ങളുടെ വിജയം.
മതിയല്ലോ.
അനുഗ്രഹമായിട്ട് നിൽക്കും. അങ്ങനെ ഒരവസ്ഥയാണ് ഇവിടുത്തെ ഒരു ശക്തി.
സാധാരണ എൻ്റെ പേര് രമാദേവി, എൻ്റെ വീട് കോട്ടയമാണ്. ഞാൻ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഈ ക്ഷേത്രം ശരിക്കും ജീർണാവധി അവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരു തറ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നതാണ്. ഇപ്പോൾ ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. പക്ഷേ ഈ ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ ഒരു ബാലാലയം ഉണ്ടായപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ രാമായണ മാസം ആചരിക്കാനും ഒരു നാരായണ സമിതി ഉണ്ടാക്കാനും ഞങ്ങൾക്കൊക്കെ പഠിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു ടീച്ചറെ ഞങ്ങൾക്ക് അടുത്ത് തന്നെ കിട്ടി. ടീച്ചർ റിട്ടയറായി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊതുയോഗത്തിൽ വെച്ച് ശരിക്കും നാരായണീയ സമിതി ഉണ്ടാക്കണമെന്ന് ഇവിടുത്തെ പ്രസിഡന്റ് രവി സാറ് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ അന്ന് വന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ചുള്ളൂ. പക്ഷേ അത് 23 പേരിലേക്ക് വന്നു. അവരെല്ലാവരും എന്താ പറയുക, വളരെ സജീവമായിട്ട് എല്ലാ ക്ലാസ്സിലും പങ്കെടുത്തു. ഞങ്ങൾക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റി. നരസിംഹ ജയന്തി ഇവിടെ ആഘോഷിച്ച് ഞങ്ങൾ അന്നേരം ഞങ്ങൾ പഠിച്ച ഒരു 79 ദശകം ഞങ്ങൾക്ക് വായിക്കാൻ പറ്റി നല്ല രീതിയിൽ. ഇപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് 13/9 ഞങ്ങൾ തുടങ്ങിയത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ 5/9 ആയുള്ളൂ. ഞങ്ങൾ നന്നായിട്ട് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ ടീച്ചറാണ് ഈ അത് പറയേണ്ടത്, ഞങ്ങളുടെ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്.
എങ്ങനെയാണ് ടീച്ചറെ?
നന്നായിട്ട് വായിക്കുന്നുണ്ട് അവർ.
ഉവ്വ
സാധാരണഗതിയിൽ ഒരു അങ്ങനെ പറ്റാത്ത ഒരു സംഭവമാണ്. കാരണം ഇത് സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ.
ഉവ്വ
അപ്പോൾ അത്രയും കൃത്യമായിട്ടൊക്കെ ഉള്ള ഒരു പഠനം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആ
ഇതിനു മുൻപ് പഠിച്ച ടീംസൊക്കെ വേറെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണിത് വായിക്കാനും പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറയാറുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയ എൻ്റെ എല്ലാ വിദ്യാർത്ഥികളും എൻ്റെ എല്ലാവരും തന്നെ നന്നായിട്ട് വായിക്കാൻ പഠിക്കുന്നു.
ഈ 25 എന്നുള്ളത് 250 ആക്കാനായിട്ട് കഴിയട്ടെ.
അപ്പോൾ എത്രയും
മുഴുവൻ നമ്മുടെ കുഞ്ഞുമക്കളെ ഈ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരണം. നമ്മളുടെ രാഷ്ട്ര ചെയ്ത്
പെട്ടെന്ന് ഞങ്ങളുടെ ഭഗവാനെ അങ്ങോട്ട് പ്രതിഷ്ഠിക്കാനുള്ള എല്ലാ ഇതും ഭഗവാൻ തന്നെ തരട്ടെ.
ആ ഈ ഈ ഈ ഈ നാരായണീയ സമിതി ഉണ്ടെങ്കിൽ ഇവിടെ നാരായണന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ.
എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നിങ്ങൾ വളരെ ആ
ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഭഗവാന്റെ അടുത്ത് വന്ന് ഞങ്ങൾ എന്താവശ്യപ്പെട്ടാലും ഞങ്ങൾക്കതെല്ലാം ചെയ്ത് കിട്ടാറുണ്ട്.
ഓക്കെ.
അത് ഒരുപാട് അനുഭവമാണ്. ഇപ്പോൾ എന്ത് കാര്യം എത്ര മഴക്കാലമാണെങ്കിലും എത്ര ഇതായിട്ട് നിന്ന് കഴിഞ്ഞാലും ഞങ്ങൾ ഇവിടെ വന്ന് ഭഗവാന്റെ ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ പ്രസന്ന പറഞ്ഞ പോലെ പ്രകൃതി മാറി.
പ്രകൃതി ഞങ്ങൾക്ക് അനുകൂലമാണ് പല പ്രാവശ്യങ്ങളായിട്ട്.
മഴക്കാലത്ത് വരെ ഞങ്ങൾക്ക് വെയിലായിരുന്നു.
നമ്മളിത് പഠിക്കാനായിട്ട് തുടർച്ച് വരാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ദിവസം ഞങ്ങൾ വന്നില്ലെങ്കിലും പക്ഷേ എല്ലാം പറഞ്ഞു തന്നെ പോലെ നമുക്ക് തോന്നണം. ശരിക്കും ഒരു ശക്തിയുണ്ട് നമുക്കിതെന്നുള്ള ഉറപ്പുണ്ട്. നമുക്കിത് ഭഗവാന്റെ ഇത് വായിക്കുമ്പോൾ തന്നെ അറിയാതെ കണ്ണ് നിറഞ്ഞു പോവുക.
എൻ്റെ പേര് തങ്കമ്മ. ഞാൻ റിട്ടയർ ചെയ്തിട്ട് 10-15 കൊല്ലമായി. അപ്പോൾ ഇത് കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഈയിടെ എൻ്റെ ചേച്ചി തലയോലപ്പറമ്പ് ഗേൾസ് ഹൈ സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ ചേച്ചി നാരായണീയം വായിക്കുകയും പോവുകയും അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈയിടെ ഒരു കൊല്ലം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് ചേച്ചിയാണ് ഇത് ശൈലജയെ പിടിച്ച് എന്നെ ഏൽപ്പിച്ചത്. ഈ ബ്രഹ്മമംഗലംകാരത്തിയാണ്. ബ്രഹ്മമംഗലം ഈ സ്കൂളിൽ 10ാം ക്ലാസ് വരെ പഠിച്ച ഒരാളാണ്. അന്നേരം ഞാൻ ശൈലജയെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഹിന്ദി ടീച്ചറാണ് ഇവിടുത്തെ. ശൈലജയ്ക്ക് ഹിന്ദി നല്ലോണം അറിയായിരുന്നു. അതുകൊണ്ട് ശൈലജയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നു, എനിക്ക് ശൈലജയെ ഇഷ്ടമായിരുന്നു. ശൈലജ എൻ്റെ സ്റ്റുഡൻ്റാണല്ലോ ശൈലജ. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം. എനിക്ക് വളരെ സന്തോഷം. എൻ്റെ സ്റ്റുഡൻറ്റ് എന്നെ പഠിപ്പിക്കുന്നു, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ശിഷ്യ എന്നെ പഠിപ്പിക്കും, അതാണ് അതിലേറ്റവും സന്തോഷം.
അപ്പോൾ എല്ലാവർക്കും നന്ദി.
നന്ദി, നന്ദി, നന്ദി.
ഇപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.
குப்புரசு மாமா கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?